ഗൈസ്, അങ്ങനെ അമ്മായിയമ്മ എവിടുന്നോ കറന്നെടുത്ത് കാട്ടിൽ പോയി രാത്രി പശുവിന്റെ പാല് കറന്നെടുത്ത് മരുമോൾക്ക് കൊടുത്ത് സമാധാനായ. അതെവിടെ നമ്മ ഇപ്പൊ പാല് കിട്ടിയേ?
പാലെന്താ, ഞാൻ ഇങ്ങനെ എനിക്കറിയാം, ഇടയ്ക്ക് എനിക്ക് ഇങ്ങനത്തെ കള്ള സ്വഭാവം.
കള്ള സ്വഭാവം പോലും. അമ്മക്ക് മാരി കള്ളത്തരോ. പാലുള്ളിൽ വെച്ചിട്ട് മോന് തരാണ്ട് മരുമോൾക്ക് മാത്രം കൊടുത്തിട്ട് പാലില്ല എന്ന് പറഞ്ഞ്. ഇവർ എനിക്ക് പാല് തരൂലടാ. ഇവർ രണ്ടാൾ പാല് കുടിക്കും രാത്രി. സത്യല്ലേ?
എനിക്ക് വേണം തരും, എനിക്ക് തരത്തില്ല. ഇനി പറഞ്ഞാലേ തരൂ.
ആകെ ഈ വീട്ടിൽ മൂന്നാളുള്ള ഫ്രിഡ്ജിൽ എത്ര പാലിന്റെ പാക്കറ്റ് ഉണ്ടാന്നാ? എത്രയുണ്ട്? സത്യം പറഞ്ഞ മൂന്ന് പാക്കറ്റ് ഉണ്ടാവും.
ഒറ്റ നോക്ക്, പോയിട്ട് നോക്ക്. അതിന് പാല് ഞാനിപ്പോ സ്റ്റോക്ക് ചെയ്തില്ല. പെട്ടെന്ന് ആരെങ്കിലും വന്ന്, അന്ന് കുറേ ആള് വന്ന്, അപ്പൊ അയാൾക്ക് പാലിനെ കൊണ്ട് ഞാൻ ചായ.
ഇതെല്ലാം അമ്മമാരുടെയും എന്നാണ് കുറ്റം പറിച്ചില്ല. പെട്ടെന്ന് ആള് വന്ന.